ആംബുലൻസിൽ ഉള്ള ഡ്രൈവർ നമ്മളറിയുന്ന ഒരാളായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അവരോട് പറഞ്ഞ് പിന്നെ ആൾ ജീ തിരിച്ച് കിട്ടാൻ മാർഗം കാണാൻ സാധ്യത കുറവാണ്.
ആ സാധ്യത കുറവാണ്, അങ്ങനെയാണ് തോന്നില്ലേ?
ഖബറൊക്കെ കുഴിക്കാൻ തുടങ്ങിയാൽ കുറച്ചും കൂടി വൈകിട്ടാണ്.
ആ അപ്പോൾ ചങ്ങായി പറയാം, ഞാനെന്നുള്ളത് Malappuram ജില്ലയിലെ ponnani ഭാഗത്താട്ടോ. ഞാനിന്നൊരു അതുല്യമായൊരു മനുഷ്യനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അഥവാ ലെവൻ കെ വിയിൽ നിന്ന് അതിൻ്റെ ലൈനിൽ നിന്ന് ഷോക്ക് ഏറ്റിട്ട് മരണത്തിൻ്റെ വക്കിൽ നിന്ന് രണ്ടാമത് ജീവിതത്തിലേക്ക് നടന്നെടുത്തൊരു മനുഷ്യൻ്റെ കഥയാണ്. ഒരുപാട് പാഠങ്ങൾ നമുക്കുണ്ട് ഈ ഒരു ജീവിതത്തിൽ. കാരണം നമുക്ക് ചെറിയൊരു വിഷമം വരുമ്പോഴേക്ക് നമ്മൾ ബുദ്ധിമുട്ടായിട്ട് പല കാര്യങ്ങളും ആത്മഹത്യ വരെ ചിന്തിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഹൈ പവർ വോൾട്ടേജുള്ള കറണ്ട് അടിച്ചിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഒരിക്കലും ഇനി തിരിച്ചു വരില്ല എന്ന് ഡോക്ടർമാർ വരെ വിധി എഴുതി നാട്ടിൽ ഖബർസ്ഥാനിൽ ഖബർ വരെ തയ്യാറാക്കിയിട്ട് ഇരുന്ന ഒരു മനുഷ്യൻ. അവരുടെ വീട്ടുകാർ നാട്ടുകാരൊക്കെ കൂടി ഖബർസ്ഥാനിൽ ഖബർ വരെ തയ്യാറാക്കി എന്നുള്ളതാണ്. എന്നിട്ടും പടച്ചോൻ അദ്ദേഹത്തിന് ഒരു രണ്ടാം ജന്മം കൊടുത്തു. അങ്ങനത്തെ ഒരു എന്താ പറയുക പ്രത്യേകമായൊരു മനുഷ്യൻ, ഭയങ്കര അസാധ്യമായ മനക്കട്ടിയും ഒരുപാട് പാഠങ്ങൾ നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാനുണ്ട്. അങ്ങനത്തെ ഒരു ആളെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇതാണ് അസീസ് ഖാ. അസീസ് ഖാ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമാണ്, അൽഹംദുലില്ലാ, റാഹത്താണ്.
സുഖമാണ്. അപ്പോൾ ഞാൻ ഇൻട്രോയിൽ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മരണത്തിൽ നിന്ന് രണ്ടാമതും പടച്ചോൻ ജീവിതത്തിലേക്ക് തന്നെ കൈപ്പിടിച്ച് ഉയർത്തിയൊരു വലിയൊരു മനുഷ്യനാണ് അസീസ് ഖാ. എങ്ങനെയാണ് ആ സംഭവം ഉണ്ടായെന്ന് നമ്മൾ സുഹൃത്തുക്കൾക്ക് അറിയാൻ വേണ്ടി ഒന്ന് പറഞ്ഞ് വിശദീകരിച്ച് തരുമോ?
ഇത് ഉണ്ടായതെന്താ വെച്ചാൽ ഞാൻ കാലത്ത് ഒരു ഒമ്പത് മണിക്ക് പിന്നെ ഒരു കൊല അടക്ക അവിടെ പഴുത്ത് നിന്നിരുന്നു. അപ്പോൾ നമ്മളെ തൊടുത്ത് തന്നെ പഴുത്ത് നിന്നിരുന്നു.
നമ്മളെ തൊടു തന്നെയാണ് അല്ലേ? ഓക്കെ
അപ്പോൾ അത് പറിച്ചതിൻ്റെ ശേഷം പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ പറിച്ചതിൻ്റെ ശേഷം പുറത്ത് പോകാം എന്നുള്ള ഉദ്ദേശത്തിൽ ഇരുമ്പിൻ്റെ തോട്ടി ഉപയോഗിച്ചിട്ട് കോണി വെച്ചിട്ട് ആ കഴുകിൽ കയറി. അപ്പോൾ ആ അടക്ക പറിച്ചു. പറിച്ചതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത് കൂടെ ലെവൻ കെ വി പോയിരുന്നു. ഒരു ഒന്നര മീറ്റർ അകലെ കൂടി ലെവൻ കെ വി പോയിരുന്നു.
ഓക്കെ, ഹൈ പവർ സംഭവമാണ് അല്ലേ? ആ
അപ്പോൾ ഈ ലെവൻ കെ വിയിൽ ഈ തോട്ടി തട്ടാൻ സാധ്യത ഉണ്ടായി.
ആ ആ ആ
അങ്ങനെ അവിടെ വെച്ച് ഷോക്കടിച്ച് അങ്ങനെ അവിടെ ആ കോണി വെച്ചിട്ട് കയറി.
നിങ്ങൾ കോണി വെച്ചിട്ടാണ് കയറിയത്? ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അതിൻ്റെ മുകളിൽ നിന്ന് തോട്ടി.
അതിൻ്റെ മുകളിൽ നിന്ന് ആറ് മീറ്റർ തോട്ടി,
ആ ഓക്കെ, ഇരുമ്പിൻ്റെ തോട്ടിയായിരുന്നു.
ആ തിരുമ്പിൻ്റെ തോട്ടിയാണ് ഉപയോഗിച്ചത്. അപ്പോൾ അത് വെച്ച് കയറി കയറി അടക്ക പറിച്ചു.
ആ ആ
പിന്നെ മറ്റേ ഈ തോട്ടി അതിൽ തട്ടി, ലൈനിൽ ലൈനിൽ തട്ടി.
ലൈനിൽ തട്ടി. ഓക്കെ.
അങ്ങനെ ഷോക്കേറ്റ് കൈകൾ രണ്ടും കത്തി.
ആ
കത്തുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞ്. പക്ഷേ ഞാൻ കണ്ണ് തുറന്ന് ഈ പിന്നെ കഴുങ്ങിലേക്ക് നോക്കിക്കിരുന്ന്.
ആ ആ
ഇപ്പോൾ പ്രതികരണശേഷി നഷ്ടപ്പെടും കറണ്ട് പിടിച്ചാൽ, നമുക്ക് പ്രതികരിക്കാൻ കഴിയില്ല.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ കണ്ണ കണ്ണടക്കാൻ പോലും പറ്റിയില്ല.
ഷോക്ക് അടിച്ചിട്ട് നമ്മളിങ്ങനെ വൈബ്രേറ്റ് ആവും.
ആ ക ഇല്ല, ബോധം പോയിട്ടുണ്ടായിരുന്നില്ല.
ആ ആ അപ്പോൾ നിങ്ങളുടെ ബോധമൊന്നും പോയില്ല?
അങ്ങനെ പിന്നെ കൈ കൈകാലുകൾ കത്തി, രണ്ട് കൈയും രണ്ട് കാലുകളും കത്തി.
ആ ആ ആ ആ ആ ഓക്കെ.
അങ്ങനെ ഞാൻ അതിൽ നിന്ന് ഈ ലൈന് ട്രിപ്പായി സബ് സ്റ്റേഷനിൽ.
ആ ഓക്കെ.
അപ്പോൾ ഞാനതിൽ നിന്ന് താഴോട്ട് വീണ്. താഴോട്ട് വീണ് അങ്ങനെ നമ്മളെ അയൽവാസികൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ച്.
ആ ആ
പിന്നെ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ച് അവിടുന്ന് പിന്നെ വേറെ തൃശ്ശൂർ ജൂബിലിയിൽ കൊണ്ടുപോകാൻ പറഞ്ഞ്.
ഓക്കെ.
അങ്ങനെ അവിടെ കൊണ്ട് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് പിന്നെ കിഡ്നി നിന്നിക്കണ്,
ആ കിഡ്നിയുടെ പ്രവർത്തനം നിന്നു പറഞ്ഞു.
ആ കിഡ്നി കിഡ്നിയുടെ പ്രവർത്തനം നിന്നിക്കണ്. അപ്പം അതിൻ്റെ പേരിൽ ആൾ രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്, ഇനി കോയമ്പത്തൂർക്കാണ് കൊണ്ടുപോകാനുള്ളത്.
Okay okay okay.
അപ്പോൾ ആ ഈ ആൾ കോയമ്പത്തൂർക്ക് എത്താൻ സാധ്യത കാണാനില്ല.
ആ ആ ആ
അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ ഒരു ഡോക്ടർ പറഞ്ഞ് പിന്നെ നിങ്ങളുടെ കാര്യങ്ങളെന്താ വെച്ചാൽ മതപരമായ കാര്യങ്ങളെന്താ വെച്ചാൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ ഖബർ വയ്ക്കാനൊക്കെ ഏർപ്പാട് ചെയ്തു.
ഓ, അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ വിവരത്തിന് ശേഷം നാട്ടിൽ ഖബറിൻ്റെ ഏർപ്പാടൊക്കെ തുടങ്ങി.
ആ നാട്ടിൽ ഖബർ വയ്ക്കാനും ഇതിനെല്ലാം ഏർപ്പാട് ചെയ്തു.
Okay okay.
പിന്നെ
അപ്പോൾ നാട്ടുകാരും ഏകദേശം, കാരണം ഇത്രയും പവർ കൂടിയതിൽ നിന്ന് പിന്നെ തിരിച്ചു വരില്ല എന്ന് തീരുമാനിച്ചു. കാരണം ഡോക്ടർമാരും അങ്ങനെയാണ് പറഞ്ഞത്, ഒരിക്കലും ജീവൻ തിരിച്ചു കിട്ടൂല എന്ന് പറഞ്ഞു.
ആ അതെ ആ തിരിച്ചു കിട്ടണം.
ആ ഹാ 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 ഓക്കെ ഓക്കെ.
അപ്പോൾ അപ്പോൾ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നില്ല, വളരെ കുറഞ്ഞ ആളുകൾ അപകടം പറ്റിയേക്ക് കൊണ്ടുപോകാൻ നമ്മളെ അയൽവാസികളായിരുന്നു.
ആ ആ ആ ആ
തൊട്ടടുത്തുള്ളവരെല്ലാവരും കൂടിയിട്ട് പിന്നെ അവർ ഓടി വന്ന്, പിന്നെ അയൽവാസികൾ രണ്ടുപേർ ഓടി വന്ന് പിന്നെ വണ്ടി എടുത്ത് വണ്ടി കയറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് ഉണ്ടായത്.
ആ ഇവിടുന്ന് അങ്ങോട്ടും അല്ലേ? അപ്പോൾ അവിടുന്നാണ് ഡോക്ടർമാർ ഒരു പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞ് നിങ്ങളൊപ്പം വന്ന ആളുകൾ നാട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു.
ആ അതെ, ആ നാട്ടിൽ അല്ല, ഒപ്പം വന്ന ആളുകളല്ല, അവർ ഒക്കെ തിരിച്ചു പോന്നു.
അതിൻ്റെ അടിസ്ഥാനത്തിൽ പള്ളിയിൽ ആ ആ ആ
പിന്നെ അതിന് ശേഷം ഈ ആംബുലൻസിൽ ഉള്ള ഡ്രൈവർ നമ്മളറിയുന്ന ഒരാളായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അവരോട് പറഞ്ഞ് പിന്നെ ആൾ ജീ തിരിച്ചു കിട്ടാൻ മാർഗം കാണാൻ സാധ്യത കുറവാണ് എന്ന് പറഞ്ഞു.
ആ സാധ്യത കുറവാണ്. അങ്ങനെയാണ് പള്ളിയിൽ ഖബറിൻ്റെയും കാര്യങ്ങളൊക്കെ പരിപാടി തുടങ്ങി അല്ലേ?
കബറൊക്കെ ഒഴിക്കാം കബറൊക്കെ ഒഴിക്കാൻ തുടങ്ങിയാൽ കുറച്ചും കൂടി വൈകിട്ടാണ്.
ആ ആ ആ ആ അത് ശരി.
പിന്നെ
അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഇപ്പോൾ രണ്ടാം ജന്മത്തിലാണ് അസീസ് ഇരിക്കണത്.
ഒരു ദിവസം ആ അതെ.
ഓക്കെ.
പിന്നെ എനിക്കിതിൽ നിന്ന് ജനങ്ങളോട് പറയാനുള്ളത്, അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചിരുന്നു, പിന്നെ എങ്ങനെയാണ് ഇനി ജീവിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചിരുന്നു.
ഉം. ഉം, ഉം. ചിന്തിച്ചിരുന്നു. അഥവാ ഈ രണ്ട് കൈയും ഇല്ലാതെ പൂർണ്ണ ആരോഗ്യവാനായിരുന്ന അസീസ് ഖാ
ആ രണ്ട് കയ്യും ആ രണ്ട് കയ്യും രണ്ട് കയ്യുള്ള ആളുകൾക്ക് തന്നെ ഇവിടെ ആ ബുദ്ധിമുട്ടാണ്, ജീവിതമാർഗത്തിന് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ. ഉം. അതെ അതെ അതെ.
അപ്പം ഞാൻ എങ്ങനെയാണ് ജീവിക്കുക എന്ന് ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നു ടെൻഷൻ അടിച്ചിരുന്നു.
ഒരു ആദി ഉണ്ടായിരുന്നു അല്ലേ? ഉം, ഉം.
പക്ഷേ പിന്നെ എനിക്ക് എൻ്റെ ശരീരം തളർന്നിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് എൻ്റെ മനസ്സിന് ആരോഗ്യം ഉണ്ടായിരുന്നു.
ഉം. ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഒരു ആരോഗ്യമുള്ളൊരു മനസ്സ് എനിക്കുണ്ടായിരുന്നു.
ആ ഒരു ഒരു ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു.
അതെ, അന്നുണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ ഇൻഷാ അല്ലാ ഇതിനെ മറികടക്കാൻ പറ്റും എന്ന് ഞാൻ ഇങ്ങനെ മനസ്സിലാക്കി.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ മറ്റുള്ളവർക്ക് വലിയൊരു പാഠമാണ്.
ആ പിന്നെ ആ
കാരണം ചെറിയ പ്രതിസന്ധി ജീവിതത്തിൽ വരുമ്പോൾ തന്നെ പലതും ചിന്തിക്കുന്ന ഒരുപാട് ആളുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. പക്ഷെ ഇത്രയും വലിയൊരു സംഭവം ഇപ്പോൾ ഈ മുട്ടിൻ്റെ താഴെയല്ലേ രണ്ട് കയ്യും ഇല്ലാത്ത, മുട്ട് രണ്ട് കയ്യും ഇല്ല.
ആ മുട്ടിൻ്റെ രണ്ട് കയ്യുമില്ല.
ഇപ്പോൾ അതിൻ്റെ ഇടയിൽ ഡ്രൈവിംഗ് ലൈസൻസും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
ആ കിട്ടിയിട്ടുണ്ട്, ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ടുണ്ട്.
ആ ആ
പിന്നെ ആദ്യം എനിക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു.
ആ
പിന്നെ അത് വെച്ചിട്ട് ലൈസൻസ് ഇപ്പോൾ വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വന്നു. പിന്നെ ഞാൻ ടെസ്റ്റും കാര്യങ്ങളും കൊടുത്തു.
ആ ആ ഉം ഉം. ഇതിനൊരു സ്പെഷ്യൽ ആപ്ലിക്കേഷൻ അങ്ങനെ എന്തൊക്കെയല്ലേ രണ്ട്?
പിന്നെ ആ അതിന് മറ്റേ ഈ ഹാൻഡിക്യാപ്ഡിൻ്റെ ആളുകൾക്കുള്ള വണ്ടി റെഡിയാക്കേണ്ടതുണ്ട്.
ആ ആ ആ ആ ലെവലിലാണ് വരിക.
നമ്മളെ സ്വന്തം പേരിൽ വണ്ടി റെഡിയാക്കേണ്ടതുണ്ട്.
ആ ആ ഇപ്പം നമ്മൾ
പേപ്പറുകളൊക്കെ പേപ്പറുകളൊക്കെ റെഡിയാക്കേണ്ടതുണ്ട്. അതെല്ലാം റെഡിയാക്കി കൊടുത്തു. പിന്നെ പിന്നെ ടെസ്റ്റിന് വിളിച്ചു.
ആ
ടെസ്റ്റ് ഡേറ്റ് കിട്ടി, ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് കിട്ടി, പാസ്സായി.
ആ ആ
അങ്ങനെ എല്ലാ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ലൈസൻസ് കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് എനിക്കും.
സാധാരണ ലെവലിൽ. ഇപ്പോൾ അസീസ്ക്കാക്ക് കാലിന് പ്രശ്നങ്ങൾ, വണ്ടി ഓട്ടോമാറ്റിക് വണ്ടിയാണ്, കയ്യിൻ്റെ പ്രശ്നങ്ങൾ മാത്രമല്ലേ ഉള്ളൂ.
ഇല്ല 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 യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ആ പിന്നെ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞിട്ടാണ് എനിക്ക് ലൈസൻസ് കിട്ടിയിരിക്കുന്നത്.
ഉം ഉം. അപ്പോൾ ഇപ്പോൾ വണ്ടി കൊണ്ട് ദൂരമൊക്കെ പോകലുണ്ടോ
അത് ponnani എം വി ഐമാരാണ് എനിക്ക് ലൈസൻസ് തന്നത്.
തന്നത് അല്ലേ? ആ Okay okay.
പിന്നെ
അസീസ്ക്ക് ഇപ്പോൾ ലോങ്ങൊക്കെ വണ്ടി ഓടിച്ച് പോകും, ഒരു കുഴപ്പമില്ല.
ആ ഞാൻ എത്ര ലോങ് വേണമെങ്കിലും വണ്ടി ഓടിക്കാറുണ്ട്.
ആ ആ ആ
പിന്നെ മറ്റേ എറണാകുളവും കോഴിക്കോടും ആ എല്ലാ എല്ലാ ആവശ്യങ്ങൾക്കും പോകാറുണ്ട്.
എല്ലായിടത്തും ആവശ്യങ്ങൾക്ക് നമ്മൾ തന്നെ പോകും അല്ലേ?
പിന്നെ ഞാൻ ഇപ്പോൾ ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, മൂന്ന് ഡോക്ടർമാരുടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, മിംസ് ഹോസ്പിറ്റലിലാണ്.
ഓക്കെ.
അപ്പോൾ അവിടേക്ക് ഞാൻ വണ്ടി ഓടിച്ചിട്ട് ഞാൻ തന്നെ ഒറ്റയ്ക്ക് പോവാറും ഡോക്ടറെ കാണിച്ച് തിരിച്ചു വരാറും.
അങ്ങോട്ട് പോകും, അസീസ്ക്ക് ഒറ്റയ്ക്ക് തന്നെ പോകും. ഓക്കെ. ഇപ്പോൾ ചെയ്യുന്നത് ജോലി എന്താണ്?
ജോലി ഇപ്പോൾ നമ്മളെ സുഹൃത്തിൻ്റെ ഒരു ഷോപ്പുണ്ട്.
ആ
ആ ഷോപ്പിലാണ് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നത് അല്ലേ?
ആ സുഹൃത്ത് ഇബ്രാഹിം എന്ന് പറഞ്ഞ ഒരാൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു ഷോപ്പ് തന്നാണ്.
ഉം ഉം ഉം. തന്നതാണ്.
അപ്പോൾ പുള്ളിയുടെ ബിൽഡിങ്ങാണ്. അപ്പോൾ അതിൽ നിന്നൊരു ഷോപ്പ് തന്നിട്ട് അതിൽ ജീവിക്കും.
ഡോറും കാര്യങ്ങളൊക്കെ എങ്ങനെ അല്ലേ?
അപ്പോൾ എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ,
ഉം.
ഒരു ചിറകൊടിഞ്ഞ പക്ഷിയും
ഉം.
പിന്നെ അന്ന അന്നം തേടാൻ പറ്റാതെ തലട്ടടിച്ച്
ഉം. ഉം. സ്വയം ഇല്ലാതെയാവുന്നു.
മരിച്ച് സ്വയം മരിച്ച് മരിച്ചിട്ടില്ല.
അതെ.
അപ്പോൾ പിന്നെ ഞാനും അതാണ് മനസ്സിലാ അത് മനസ്സിലാക്കിയിട്ട് ജീവിക്കാൻ വേണ്ടി പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം ഞാനും തുടങ്ങി.
ഉം.
അതുമായിട്ട് ഉപജീവനം നടത്തി സുഖമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
സുഖമായിട്ട് മുമ്പോട്ട് പോകുന്നു. ഇപ്പം എന്താണ് കറൻ്റ് അവസ്ഥ? സന്തോഷമാണ് ഇപ്പം നിങ്ങളെ നിലവിലെ അവസ്ഥയും ജോലിയും കാര്യങ്ങളൊക്കെ ഭയങ്കര സന്തോഷമാണ് ആണല്ലേ?
എങ്ങനെ അൽഹംദുലില്ലാ വളരെ റാഹത്താണ്. പിന്നെ യാതൊരു ബുദ്ധിമുട്ടോ വിഷമോ ഒന്നുമില്ല.
ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
ആ എല്ലാ ഇതിലും നല്ല റാഹത്താണ്.
ആ ആ. ഉം.
പിന്നെ എനിക്ക് അള്ളാഹു മനസ്സിന് നല്ലൊരു ആരോഗ്യമുള്ള മനസ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ
എനിക്ക് പിന്നെ സത്യത്തിൽ നിങ്ങൾ ആ ഷോക്കേറ്റ സമയത്ത് ബോധം പോയില്ല എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ നമ്മളൊക്കെ ഇപ്പം നമുക്കൊക്കെ ഒരു നിശ്ചിത ടൈമിൽ ഒരു പ്രഷർ, ഹൈ പ്രഷർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ബോധം കെട്ട് പോകും, മിക്ക ആളുകളും പോകും. പക്ഷെ നിങ്ങളിതൊക്കെ ലൈവായിട്ട് കാണുന്നുണ്ട്, പക്ഷെ പ്രതികരണശേഷി ഇല്ല എന്നുള്ള ആ ഒരു അത് ആ ഷോക്കിൻ്റെ ആ വൈബ്രേഷനിൽ നഷ്ടപ്പെട്ടു പോകണതാണ്. ആ സംഭവത്തിനിങ്ങനെ തരണം ചെയ്തു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളെ പഠിച്ചോ, ഞാൻ പറഞ്ഞല്ലോ രണ്ടാമതൊരു ജന്മം നിങ്ങൾക്ക് പഠിച്ചോൻ തന്നതാണ്. ഇപ്പം ഈ ക- പിന്നെ കാലും ഒക്കെ മൊത്തത്തിൽ പൊള്ളിയുന്നില്ലേ?
ആ കാലൊക്കെ പൊള്ളിയിട്ട് കാലൊക്കെ പൊള്ളിയുണ്ട്.
പൊള്ളിയിരുന്നു.
പിന്നെ ചില ഭാഗങ്ങളൊക്കെ ഇറച്ചിയൊക്കെ കത്തിയിട്ട് എല്ല് വരെ എത്തിയിരുന്നു.
ഉം. ആ ആ എത്തിയിരുന്നു,
അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് പിന്നെ മാംസമുള്ള ഭാഗത്തുനിന്ന് പീസുകൾ എടുത്തിട്ട് പിന്നെ അവിടെ വെച്ച് തൊലിയൊക്കെ വെച്ച് ഇതാ.
റീപ്ലേസ് ചെയ്തു. ആ ആ പിടിപ്പിച്ചു അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ വലിയൊരു പാഠം കൂടെയാണ് ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ.
ആ അതെ. പിന്നെ ഇപ്പോൾ ഇനി മഴക്കാലമാണ്.
ആ
അപ്പോൾ ഈ മഴക്കാലത്ത് കൂടുതൽ ഈ ഇലകൾ, മുരിങ്ങൻ്റെ ഇല, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ പോവും.
ആ പോവും.
പിന്നെ പക്ഷേ ഒരു ഗോൾഡ് കായ്ക്കുന്ന ഒരു വൃക്ഷമാണെങ്കിലും അതിൻ്റെ അടുത്ത് പോയി പറി, ഈ ലെവൻ കെ വി കെ വി ലൈനുകളുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് പോയി പറിക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലത്.
ഉം. അത് പവർ കൂടിയത് കുറഞ്ഞതെന്നൊന്നുമില്ല അല്ലേ? പവർ കൂടിയത് കുറഞ്ഞതെന്നൊന്നുമില്ല.
പവർ കൂടിയത് കുറഞ്ഞതെന്നില്ല.
കറണ്ടാണോ?
ടു ട്വൻറ്റി ലൈൻ അടിച്ചാലും ആളുകൾ ഏറ്റവും കൂടുതൽ ടു ട്വൻറ്റി ലൈൻ അടിച്ചിട്ടാണ് ആളുകൾ മരിക്കുന്നത്.
ആ ആ ആ
ഇത് എന്നെ അടിച്ചത് ലെവൻ കെ വി ആയിന്നുള്ളൂ.
ആ ആ
പക്ഷേ പരമാവധി ഇരുമ്പിൻ്റെ തോട്ടികളൊന്നും ഉപയോഗിച്ചിട്ട് ഇനി ആർക്കും ഇതിൻ്റെ ഈ അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പ്രചോദനം കൊടുക്കുക എന്നുള്ളതാണ്.
ഉം. വരരുത്. അതെ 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 അതെ. അപ്പോൾ എന്തായാലും ഒരുപാട് സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച മനുഷ്യനാണ് അസീസ് അല്ലേ? ജീവിതത്തിൽ രണ്ടാമതൊരു ജന്മം, അഥവാ ഞാൻ നിങ്ങൾ ആ ഖബറിൻ്റെ കേസ് പറഞ്ഞപ്പോൾ എനിക്കൊരു മേത്ത് കൂടെ മൊത്തത്തിലൊരു ഇത് കയറി, ഒരു എന്താ പറയുക, ഒരു കോരിത്തെരിപ്പ്.
അതെ അതെ. ഉം. ഉം. ഉം.
കാരണം എന്താ, നമ്മളൊരു മനുഷ്യനെ ഹോസ്പിറ്റലിൽ കടന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഖബർ ഒരുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു വല്ലാത്തൊരു മനസ്സൊക്കെ ഇടങ്ങാറാണ്.
ഉം. ഉം.
അത് തരണം ചെയ്ത മനുഷ്യനാണ് അസീസ് ഖാൻ.
ഉം.
അപ്പോൾ എന്തായാലും നന്ദി എന്നോട് ഇത്രയും നേരം സംസാരിച്ചതിന്. ഇൻഷാ അള്ളാഹ് എന്തായാലും പൂർണ്ണമായ ആരോഗ്യത്തോടു കൂടി അസീസ് ഖാൻ നല്ല ഹാപ്പി ആയിട്ട് തന്നെ ജീവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് വീണ്ടും വീണ്ടും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിർത്താം. അപ്പോൾ എന്നാൽ ശരി, എല്ലാവരോടും ഒരു ഹായ് അസ്സലാമു അലൈക്കും പറഞ്ഞു.
വലൈക്കും സലാം.